കനത്ത മഴ ഇപ്പോഴും തുടരുകയാണ്. ഇതിന്റെ സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്.
ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇരുന്നൂറ്റി നാൽപ്പതായി. ഇരുന്നൂറോളം പേരെ കാണാനില്ല. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരെ ഇതിനകം രക്ഷപ്പെടുത്തി. തൊണ്ണൂറ് പേർ ചികിത്സയിൽ ഉണ്ട്. എണ്ണായിരത്തി പതിനേഴ് പേരാണ് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉള്ളത്. ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഏഴ് ജില്ലകളിൽ ഇതിനകം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ ജില്ലകളിൽ ഇനിയും അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ഓരോ ജില്ലകളിലും അവധി പ്രഖ്യാപിച്ചതിന്റെ അറിയിപ്പാണ് ഇനി പറയുന്നത്. ഇതുവരെ കണ്ണൂർ, കാസർഗോഡ്, തൃശൂർ, വയനാട്, മലപ്പുറം, കോഴിക്കോട്, പാലക്കാട് ജില്ലകളിലാണ് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. തൃശൂർ ജില്ലയിൽ മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിലും പല സ്കൂളുകളും ദുരിതാശ്വാസ ക്യാമ്പുകളായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിലും ദുരന്ത സാഹചര്യം ഒഴിവാക്കുന്നതിന്റെ മുൻകരുതലുകൾ എന്നതിന്റെ ഭാഗമായും നാളെ ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചതായി തൃശൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. പ്രൊഫഷണൽ കോളേജുകൾ, C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ്. കുട്ടികൾ താമസിച്ച് പഠിക്കുന്ന റെസിഡൻസ് സ്കൂളുകൾക്ക് അവധി ബാധകമല്ല. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അവധി ബാധകമല്ല. മഴ, കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിൽ അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ സെന്ററുകൾ, മദ്രസകൾ എന്നീ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി കണ്ണൂർ ജില്ലാ കലക്ടർ അറിയിച്ചു. അതിശക്തമായി തുടരുന്ന മഴയുടെ സാഹചര്യത്തിൽ മുൻകരുതലുകൾ എന്ന നിലയ്ക്ക് കാസർഗോഡ് ജില്ലയിലെ കോളേജുകൾ, state C B S E, I C S E സ്കൂളുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, അംഗനവാടികൾ, മദ്രസകൾ തുടങ്ങിയ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഓഗസ്റ്റ് ഒന്ന് വ്യാഴാഴ്ച ജില്ലാ കളക്ടർ ഇമ്പ ശേഖർ അവധി പ്രഖ്യാപിച്ചു. വയനാട് ജില്ലയിലെ ട്യൂഷൻ സെന്ററുകൾ, അംഗനവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വ്യാഴാഴ്ച ജില്ലാ കളക്ടർ മേഘശ്രീ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ വി ആർ വിനോദും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ ഒന്നാം തീയതി വ്യാഴാഴ്ച അവധി പ്രഖ്യാപിച്ചതായി കോഴിക്കോട് ജില്ലാ കലക്ടറും അറിയിച്ചിട്ടുണ്ട്. കനത്ത മഴയും കാലവർഷത്തിന്റെയും മഴക്കെടുതിയുടെയും പശ്ചാത്തലത്തിൽ പാലക്കാട് ജില്ലയിലെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പാലക്കാട് കലക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോളേജുകൾ, അംഗനവാടികൾ, കിൻഡർ ഗാർഡനുകൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമായിരിക്കും എന്നും പാലക്കാട് ജില്ലാ കലക്ടർ അറിയിച്ചിട്ടുണ്ട്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്ക് അവധി ബാധകമല്ല. മോഡേൺ റെസിഡൻഷ്യൽ സ്കൂളുകൾക്കും നവോദയ വിദ്യാലയങ്ങൾക്കും അവധി ബാധകമല്ല. സംസ്ഥാനത്ത് അതിസങ്കീർണമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശത്ത് നിന്നും ജനങ്ങൾ മാറി താമസിക്കണം എന്ന് വയനാട് ജില്ലാ കലക്ടർ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
സംസ്ഥാനത്ത് രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും ഇത്രയും അധികം ജീവനുകൾ നമുക്ക് നഷ്ടമായിട്ടില്ല. ഒരു മൂന്നാം പ്രളയം എന്നുള്ള നിലയ്ക്കാണ് പല സ്ഥലങ്ങളിലും വെള്ളം ഉയർന്നുകൊണ്ടിരുന്നത്. ഭാരതപ്പുഴയുടെ തീരത്ത് വെള്ളം ഉയരാൻ സാധ്യതയുള്ളതിനാൽ തീരദേശവാസികൾ മാറി താമസിക്കണം എന്ന മുന്നറിയിപ്പും വന്നിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാവണം കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരെ ബൈ.